ആകർഷകമാ മുഖം കൊണ്ടു നടന്നാലും ആരാധ്യനായി ലോകമറിഞ്ഞാലും നിർഭയനായി നീ ജീവിതം നയിച്ചാലും, നിർഭയനായി നീ ജീവിതം നയിച്ചാലും നിഷ്ഫലമേ നിൻ ആത്മാവ് നശിക്കുകിൽ, ആത്മാവ് നശിക്കുകിൽ താഴ്മയായിടണം നിന്റെ സിംഹാസനം, യാഗമായിടണം നിന്റെ സമ്പാദ്യം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 32-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗം ഹേതുവായിട്ടല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവനെല്ലാം അവളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കുന്നു. ഉപേക്ഷിച്ചവളെ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ വ്യഭിചാരം ചെയ്യുന്നു. ദൈവമാണ് വിവാഹം സ്ഥാപിച്ചത്. അതിനാൽ ദൈവത്തിന്റെ ഉദ്ദേശം മനുഷ്യനും ഭാര്യയും ഒരിക്കലും വേർപിരിയരുത് എന്നുള്ളതാണ്. ഒരു വിവാഹം തകരുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. വിവാഹം ആജീവനാന്ത ബന്ധമാണ്. വിവാഹമോചനം ദൈവത്തിന്റെ ഉദ്ദേശ്യമായിരുന്നില്ല. വിവാഹബന്ധം ഒരു പുരുഷനെയും സ്ത്രീയെയും എന്നേക്കുമായി ബന്ധിപ്പിക്കുന്നു. അവരിൽ ഒരാളുടെ മരണത്തോടെ മാത്രമേ ആ ബന്ധം തകർക്കാൻ കഴിയൂ. ദൈവം വിവാഹമോചനത്തെ വെറുക്കുന്നു. വിവാഹമോചനം പാപത്തിന്റെ ഫലമാണ്. കാരണം വിവാഹമോചനം ദൈവത്തിന്റെ നിയമത്തിന് എതിരാണ്. ദൈവത്തിന്റെ നിയമം ലംഘിക്കുന്നത് പാപമാണ്. മനുഷ്യന്റെ പാപനിമിത്തം വിവാഹമോചനം ഇന്ന് വളരെ പ്രചാരമുള്ള ഒരു ആചാരമായി മാറിയിരിക്കുന്നു. പാപത്തിനുള്ള ശിക്ഷ നരകമാണ്. ദൈവക്രോധത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് സർവ്വ മാനവരാശിയെയും രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു സ്വയം മനുഷ്യരാശിയുടെ പാപഭാരം വഹിച്ചുകൊണ്ട് ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ ക്രൂശിൽ യേശു സഹിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ നേടാം, നരകശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടാം, ദൈവ പൈതലായി തീരാം. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾ പാപത്തിൽ നിന്നും പാപത്തിന്റെ അനന്തരഫലങ്ങളിൽ നിന്നും ശിക്ഷാവിധിയിൽ നിന്നും മോചനം പ്രാപിച്ച് രക്ഷിക്കപ്പെടുവാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.